ഗൈസ്, ബിഗ് ബോസിൽ ഈ ആഴ്ച ആര് പുറത്താകും എന്നുള്ളൊരു ചോദ്യത്തിന് ആരൊക്കെയോ ആ ലക്ഷ്മി പുറത്തായി എന്ന് പറഞ്ഞു. അതിനുശേഷം ലക്ഷ്മി ഫാനായ ലക്ഷ്മി ഫാനായ എന്റെ അമ്മയ്ക്ക് എന്താ പറയാനുള്ളത് നോക്കാം. ലക്ഷ്മി പോയ എന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. എന്താണ് അമ്മയുടെ അഭിപ്രായം?
അല്ല, ലക്ഷ്മി ഇപ്പൊ നല്ല കളിക്കുന്നതല്ലേ, നല്ല സ്റ്റേണായി നിൽക്കുന്ന ഒരു പെണ്ണായിരുന്നു.
ഉം. ആ. ഉം.
അതിനെ ഔട്ടാക്കട്ടായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം.
ഔട്ടൊക്കെ പ്രേക്ഷകർ വോട്ട് ചെയ്യണ്ടേ?
ആ, അത് വേണം.
ഏ അത് വേണ്ട. അമ്മ വോട്ട് ചെയ്തിരുന്നോ?
അമ്മയെ നോട്ട് ചെയ്തിട്ടില്ല ആരും.
അതെന്താ അതെന്താ വോട്ട് ചെയ്യാത്ത പറ. ഏ
വോട്ട് ചെയ്യാൻ നിങ്ങൾ കാണിച്ചു തന്നിട്ടില്ല, എനിക്ക് അറിയില്ല എങ്ങനെയാന്ന്.
അമ്മയ്ക്ക് ഹോട്ട്സ്റ്റാറിൽ വോട്ട് ചെയ്യാൻ അറിയില്ല കേസ്, അതുകൊണ്ടാണ്. പക്ഷെ അമ്മയ്ക്ക് ലക്ഷ്മി പോയാൽ വിഷമം ഉണ്ടാവുമോ? അറിയില്ല ലക്ഷ്മിയാണോ പോയെന്ന്. ഏ എന്ത് വിഷമം, ഇതൊരു ടി വി റിയാലിറ്റി ഷോ അല്ലേ?
ആ, വിഷമമുണ്ടാവും. അല്ല, എന്നാലും നമ്മളിപ്പോ നമ്മളെ വീട്ടിലൊരാളെ കൊലയാക്കിയില്ല അവരെല്ലാരും.
ഏ വീട്ടിൽ ഒരാളെ പോലെ ആക്കിയില്ല ഇതൊക്കെ. ഏതാ ഗൈസ്, എനിക്കറിയില്ല ഗൈസ്. ഈ ആഴ്ച എന്തായാലും biggbossmalayalamseason seven eviction നടന്നു എന്നൊക്കെയാണ് അറിയുന്നത്. No week no eviction week ആക്കി ആക്കിയാലും കുഴപ്പമില്ലാത്ത ഒരു വീക്കായിരുന്നു. നോക്കാം നമുക്ക് ആരാണ് പുറത്തു പോയെന്നൊക്കെയുള്ള. സോ സോഷ്യൽ മീഡിയ പേജുകളിലൊക്കെ ലക്ഷ്മി പുറത്തായി എന്നൊക്കെയുള്ള രീതിയിൽ വാർത്തകൾ വരുന്നുണ്ട്. നോക്കാം. ഒക്കെ നിങ്ങൾക്ക് അങ്ങനെ ഒരു ഡിസിഷൻ വരികയാണെങ്കിൽ എന്താണ് അഭിപ്രായം എന്നുള്ളത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.